ഇപ്പോൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധം, അതിന് സമാധാന ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മോദി സർക്കാർ അജിത് ഡോവലിനെയാണ് റഷ്യയിലേക്ക് അയച്ചിട്ടുള്ളത്. അങ്ങനെ റഷ്യയിലേക്ക് അയച്ചു. അജിത് ഡോവൽ ഇന്നലെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് ഈ ഒരു സമാധാന ചർച്ച തുടങ്ങിയത്. അതായത് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടത്തിയിട്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ചർച്ചയാണിത്. ആ ചർച്ചയുടെ രണ്ടാം ഘട്ടമാണെന്നാണ് പറയുന്നത്. ഒന്നാം ഘട്ടം മോദിയോടെ പോയപ്പോ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ അജിത് ഡോവൽ മുന്നോട്ട് വെച്ചിട്ടില്ലെങ്കിലും അവിടെ ഇതിനു വേണ്ട എല്ലാ വഴികളും സ്വീകരിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിനോട് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു അജിത് ഡോവൽ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കൂടിക്കാഴ്ചയുടെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
Prime Minister told you on uh, during a telephone talk that he was keen to brief you about his visit to Ukraine and his meeting with uh, President Zelensky. And he wanted me to come specially and personally and brief you about the talks. The talk was in a very closed format. It was only the two leaders. He had his two persons with him. I happened to be with the Prime Minister. So I was a witness to me, sir. I attended that.
ഈ ഒരു മീറ്റിംഗിന്റെ ഫുൾ വെർഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക, ഇത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോയതല്ല, മറിച്ച് ഈ മോദി യുക്രൈനിലേക്ക് പോയല്ലോ, അതിനുശേഷം ഈ പുടിന് വലിയ ഒരു നീരസം മോദിയോട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് പോലത്തെ ഒരു മീറ്റിംഗ് ആണിത്. അതായത് യുക്രൈനിലേക്ക് പോയതിനു ശേഷം മോദി അവിടെ എന്ത് സംസാരിച്ചു, അതിനെക്കുറിച്ചുള്ള ചുരുക്കം വിവരണമാണ് ഞാൻ തരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു അജിത് ഡോവൽ തുടങ്ങുന്നത് തന്നെ. അപ്പൊ അതിലെന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് ഇത് രഹസ്യ മീറ്റിംഗ് അല്ലായിരുന്നു, പരസ്യമായിട്ട് തന്നെയായിരുന്നു. ഇനി അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അതിന്റെ എല്ലാ രഹസ്യവും ഞങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, എന്നെ മോദി അയച്ചതാണ് എന്നൊക്കെയാണ് അജിത് ഡോവൽ അവിടെ പറയുന്നത് പുട്ടിന്റെ മുമ്പിൽ, ഒരു അനുസരണയുള്ള കുട്ടിനെ പോലെ. ആ ഒരു മുഴുവൻ ചർച്ച കണ്ടപ്പോഴും എനിക്ക് അവിടെ എന്തെങ്കിലും ഒരു സമാധാന ചർച്ച ഉണ്ടായതായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഒരു കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരു നല്ല കാര്യമായിട്ട് വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ ഇതിന്റെ ഇടയിൽ ഈ മോദി എന്ന് പറഞ്ഞ സർക്കാർ ഇത് വെറുതെ പോയിട്ട് എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറയില്ല, അവർക്ക് സ്വന്തം കാര്യത്തിലൊരു നേട്ടം ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ഇന്ത്യയിലൊക്കെ പറയുന്നത് സമാധാന ചർച്ചയ്ക്ക് പോയി എന്നാണെങ്കിലും അവിടെ സമാധാന ചർച്ച ഒന്നും കാണുന്നൊന്നുമില്ല. അതായത് രണ്ട് പുറം കൊട്ടുന്നത് പോലെയാണ് മോദി റഷ്യയിലേക്കും പോവും, പുടിനെ കെട്ടിപ്പിടിക്കും, അപ്പുറത്ത് സെലൻസ്കിയുടെ അടുത്ത് പോവും, സെലൻസ്കിനെ കെട്ടിപ്പിടിക്കും, എന്നിട്ട് അവിടെ റഷ്യൻ ആക്രമണത്തിൽ മരണപ്പെട്ട സൈനികരുടെ ശവകുടീരത്തിന് മുമ്പിൽ പോയിട്ട് കാര്യം ചെയ്യും. അപ്പൊ സത്യത്തിൽ മോദി ഏത് ഭാഗത്താണുള്ളതെന്ന് ആർക്കും തന്നെ അറിയില്ല. അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഈ പുടിനും. അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ അജിത് ഡോവൽ അവിടെ പോയിട്ടുള്ളത്. എന്തായാലും ഇപ്പോ ഈ അജിത് ഡോവലിന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നലെ കഴിഞ്ഞിട്ട് ഇതാ ഇന്നിപ്പോ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയിൽ റഷ്യയിലുണ്ടാവുന്ന സംഭവങ്ങൾ അതിഗുരുതരമാണ്, ചിന്തനീയമാണ്. കാരണം യുദ്ധം അവസാനിക്കല്ല, യുദ്ധം അതിഭയങ്കരമായിട്ട് ഇനിയും രൂക്ഷമാവാനുള്ള എല്ലാ സാധ്യതയും കണ്ടുകൊണ്ടുവരികയാണ്. അതിൽ ഈ ഒരു വാർത്തയിൽ ആദ്യം തന്നെ പറയുന്നത് പുടിന്റെ അഡ്വൈസറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറയാണ്, അതായത് ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണിത്. മൂപ്പരുടെ പേര് സെർജി ക്രാഗനോവ് എന്നാണ്. മൂപ്പര് പറയുന്നത് ശത്രുക്കൾ എല്ലാവരും തന്നെ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചുള്ള റഷ്യ അണുവായുധം പ്രയോഗിക്കാനുള്ള എല്ലാ അവസാനഘട്ട തയ്യാറെടുപ്പും നടത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു താക്കീത് ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ ശക്തികൾക്ക് കൊടുക്കുകയാണ്. പിന്നെ ഞാനിന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ഇവർ ഈ അണുവായുധത്തിന്റെ ഡോക്ട്രിൻ ചേഞ്ച് ആക്കാൻ പോകുക എന്നുള്ളത്, അത് ഇപ്പോ പ്രോസസ്സിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഈ രൂപത്തിൽ, അതായത് അതിഭയങ്കരമായിട്ടാണ് ഈ പാശ്ചാത്യർ ഇപ്പോ റഷ്യനെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് യുക്രൈനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഞങ്ങൾ പിന്നെ അണുവായുധം ഉപയോഗിക്കാൻ യാതൊരു മടിയും കാണിക്കില്ല എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇത് യുദ്ധം അവസാനിപ്പിക്കുകയാണോ ചെയ്യുന്നത്, അത് യുദ്ധം ഇനിയും നിയന്ത്രണമില്ലാത്ത രൂപത്തിലേക്ക് പോവുകയാണോ ചെയ്യുന്നത്? പിന്നെ അത് അതിലും വലിയ ഗുരുതരമായ ഒരു വാർത്ത, ബ്രിട്ടൻ യുക്രൈന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. എന്തിന്റെ സ്വാതന്ത്ര്യം? റഷ്യയുടെ ഉള്ളിലേക്ക്, റഷ്യയുടെ ഏത് സ്ഥലത്തും ഏതൊരു സിറ്റിയിലേക്കും ആക്രമിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിന് പറ്റിയ മിസൈലുകൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മോസ്കോ, അതുപോലെ തന്നെ ഒരുപാട് നഗരങ്ങളുണ്ടല്ലോ ഈ റഷ്യയിൽ, അപ്പൊ അങ്ങോട്ടൊക്കെ മിസൈലൊക്കെ പോയിട്ട് വീണിട്ടുണ്ടെങ്കിൽ അതീവ ഗുരുതരമായി മാറാൻ പോവുകയാണ് ഈ ഒരു യുദ്ധം. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഈ പാശ്ചാത്യരൊക്കെ പറഞ്ഞത് ഞങ്ങൾ ലോങ് റേഞ്ച് മിസൈൽ ഒരിക്കലും യുക്രൈന് കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇപ്പോ മെല്ലെ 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 എല്ലാതും കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഇത് ഇന്നലെ തന്നെ വന്ന മറ്റൊരു വാർത്ത, അവിടെ സമാധാന ചർച്ച അജിത് ഡോവൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ തന്നെ വന്ന ഒരു വാർത്തയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ബ്ലിൻകൻ പറയാണ് യുക്രൈൻ എത്രയും പെട്ടെന്ന് നാറ്റോയുടെ അംഗമാവാൻ പോവുകയാണ്, നാറ്റോയിൽ ചേരാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. നാറ്റോയിൽ ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതായത് പിന്നെ നാറ്റോയിൽ ചേർന്ന് കഴിഞ്ഞ ശേഷം പിന്നെ ഏതൊരു രാജ്യവും യുക്രൈൻ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ എല്ലാ നാറ്റോ രാജ്യങ്ങളും വന്ന് നേരിട്ട് യുദ്ധം ചെയ്യും എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പോ യുക്രൈനെ നാറ്റോയിൽ ചേർക്കാൻ പോവുകയാണെന്ന് ബ്ലിങ്കൻ തുറന്നടിച്ച് പറയുകയാണ്. അപ്പൊ ഈ ഒരു വാർത്തയും നേരത്തെ ലോങ് റേഞ്ച് മിസൈൽ കൊടുക്കുമെന്ന് പറഞ്ഞ വാർത്തയുടെ അതേപോലെ തന്നെ മൂന്നാം ലോക യുദ്ധത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. പിന്നെ ഇങ്ങനത്തൊക്കെ വാർത്ത വരുമ്പോ പുടിൻ മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇല്ല. പുടിൻ പറയുന്നത് ഞങ്ങൾ നാറ്റോക്ക് അതിശക്തമായ താക്കീത് വീണ്ടും വീണ്ടും കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഈ ലോങ് റേഞ്ച് മിസൈൽ കൊടുക്കുകയോ നാറ്റോയുടെ ഭാഗം യുക്രൈൻ ആക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കും എന്നാണ് പുടിൻ ഇവിടെ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പുടിൻ പറയുന്നത് ഈ ലോങ് റേഞ്ച് മിസൈൽ ആദ്യമായിട്ടൊന്നല്ല യുക്രൈന് കൊടുക്കുന്നത്, രഹസ്യമായിട്ട് ഒരുപാട് സപ്ലൈ ചെയ്ത് കഴിഞ്ഞു ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും അമേരിക്കയും. അപ്പൊ അത് ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പുടിൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ തുറന്നടിച്ചുകൊണ്ട് സപ്ലൈ കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ യുദ്ധം മറ്റൊരു രീതിയിലേക്ക് തിരിയും എന്ന് തന്നെയാണ് പുടിൻ ഒരു താക്കീത് കൊടുക്കുന്നത്. പിന്നെ ഈ വാർത്തയുടെ തീയതി നിങ്ങൾക്ക് കാണാം, ഇന്നത്തെ തീയതിയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇന്നലെ അജിത് ഡോവലിന്റെ സമാധാന ചർച്ച എന്ന് പറയുന്ന ആ ഒരു സമാധാന ചർച്ച നടക്കുന്നു. സമാധാന ചർച്ച അല്ലത് സത്യത്തില്, അത് ജസ്റ്റ് പുടിനോട് പറയാണ് ഞങ്ങൾ അവിടെ പോയിട്ട് യുക്രൈനിൽ പോയിട്ട് എന്ത് ചെയ്തു എന്ന് ഇങ്ങനെ താഴ്മയോടും കേഴ്മയോടും കൂടിയിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പറയാണ്. കാരണം ക്രൂഡ് ഓയിലും പ്രകൃതിവാതകമൊന്നും ഇനി ഇന്ത്യക്ക് സപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് പോയിട്ട് കരഞ്ഞു കാല് പിടിക്കുന്ന ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതവിടെ അങ്ങനെ നടക്കുമ്പോൾ ഇനിയിപ്പോ ഈ ഇന്ത്യയിൽ പറയുന്നത് പോലെ തന്നെ മോദി ഇതാ ലോകം മുഴുവൻ സമാധാനം സ്ഥാപിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ ആണെങ്കിലും ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാല് ഈ ഇന്ത്യക്കകത്തുള്ള യുദ്ധം അത് അവസാനിപ്പിക്കാൻ പറ്റാത്ത മോദിയാണോ ഈ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നത് എന്നൊരു പ്രസക്തമായ ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. പിന്നെ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് യുക്രൈനിലത്തെ വീഡിയോ അല്ല, ഇത് ഇന്ത്യയിലത്തെ മണിപ്പൂരിലത്തെ ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കി. കണ്ടില്ലേ, മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അവർ പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. ആ ഒരു പ്രകടനത്തിന്റെ വലുപ്പം നിങ്ങൾ കണ്ടോ? ഒരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധമാണിത്. ആർക്കെതിരെ? മോദി സർക്കാരിനെതിരെ. ഇതൊന്നും അറിയാത്തതുപോലെ, ഇതൊന്നും കാണാത്തതുപോലെ മോദി സർക്കാർ, മോദി ഇപ്പോ റഷ്യയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ ഒരു മണിപ്പൂരത്തെ യുദ്ധം എല്ലാ ലെവലുകളും വിട്ടുകൊണ്ട് ഒരു തരം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം പോലെ ആയിട്ടുണ്ട്. അതായത് ക്രിസ്ത്യാനികൾ ഒരു ഭാഗത്തും മറുഭാഗത്ത് ബി ജെ പിക്കാരും. ബി ജെ പിക്കാരെ സഹായിക്കാൻ പിന്നെ സൈന്യമൊക്കെ ഉണ്ട്, ഇവരെ സഹായിക്കാൻ ചൈന ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചൈന എന്നുള്ള പദം ഉപയോഗിക്കാൻ മോദിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ അതിഭയങ്കര യുദ്ധം എന്ന് പറഞ്ഞാല് അത്യാധുനിക ഡ്രോണുകൾ, മിസൈലുകൾ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത്. അതിന്റെ ഇടയിൽപ്പെട്ട ജനങ്ങൾ പൊറുതി മുട്ടിയിട്ടാണ് ഇങ്ങനെ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ഇത് ഏതാണ്ട് ഒരു ബംഗ്ലാദേശ് മോഡലിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമുണ്ടാ. അപ്പൊ ഇത്രയും ഗുരുതരമായിരിക്കുകയാണ് ഇന്ത്യയിലത്തെ ഒരു സംസ്ഥാനത്തിന്റെ അവസ്ഥ. ഇത് വിട്ടിട്ടാണ് അവിടെ ഏതോ രാജ്യത്ത് പോയിട്ട് ആർക്കോ വേണ്ടിയിട്ട് സമാധാന ചർച്ച നടത്തുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, മോദി സർക്കാർ എന്ന് പറയുന്നത് ആർക്കും ഗുണമുള്ള ഒന്നും തന്നെ ചെയ്യില്ല. ഇന്ത്യൻ ജനങ്ങൾക്കും ചെയ്യൂല, അത് വളരെ തെളിഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലേക്കും ചെയ്യൂല. ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ അദാനി അംബാനിമാർക്ക് വല്ല ഗുണങ്ങളുണ്ടെങ്കിൽ അപ്പൊ മാത്രം അവിടെ ചാടി വീണിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ. ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, ഈ സെലൻസ്കിനെ കാണാൻ പോയല്ലോ മോദി, എന്നിട്ട് പോയിട്ട് അവിടെ കരയൊക്കെ ചെയ്തല്ലോ, അത് ഈ പുടിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതിന് പുടിൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, വളരെ രഹസ്യമായിട്ടൊരു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണിപ്പോ അജിത് ഡോവലിനെ വേഗം ഇട്ടിട്ട് മാപ്പ് പറയുന്ന രീതിയിലാണ് ഇപ്പോ ആ ഒരു ചർച്ച നടക്കുന്നത്. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഇന്ത്യയിലത്തെ ഗോദി മീഡിയ, സംഘി media, B J P I T cell ഇവരൊക്കെ കൂടിയിട്ട് മഹത്തായ ഒരു കാര്യമാണ് മോദി ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ സമാധാന ചർച്ചയ്ക്ക് പോയിരിക്കുകയാണെന്ന് പച്ച കള്ളമാണ് പറയുന്നത്. അവിടെ ക്രൂഡ് ഓയിലിന്റെ ഡീല് നിർത്തരുതേ, എന്റെ അംബാനിക്കും അദാനിക്കും നഷ്ടം വരുവേ എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് കരയാനാണ് ഇപ്പോ അജിത് ഡോവലിനെ വിട്ടിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.